ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
നിലമ്പൂർ നഗരസഭയുടെ സൗജന്യ കുറ്റിക്കുരുമുളക് തൈ വിതരണവുമായി ബന്ധപ്പെട്ട് പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച മാപ്പാക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചു. കോൺഗ്രസ്, എൽഡിഎഫിലെ അംഗമായ ജനതാദൾ എസിലെ പ്രതിനിധി എന്നിവർ തീരുമാനത്തെ എതിർത്തു. ചർച്ചയ്ക്കിടെ ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റവും പോർവിളിയും നടന്നു. കോൺഗ്രസ് അംഗങ്ങൾ ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
ബഹുമാനപ്പെട്ട കൗൺസിലർമാർ ഇരിക്കൂ, പ്ലീസ്. ഇരിക്കൂ, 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 ഇരിക്കൂ. അതൊക്കെ പോട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇരിക്കൂ, ഇരിക്കൂ. കൗൺസിലർമാർ പോയിരിക്കും. ഇരിക്കൂ, ഇരിക്കൂ, പോയിരിക്കും, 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 പോയിരിക്കും. ശരി. യുഡിഎഫിന്റെ കൗൺസിലർ ഇറങ്ങി പോകുന്നു. നിങ്ങളുടെ ഒച്ച നിങ്ങളോട് പറഞ്ഞിട്ടൊന്നുമല്ല, ചെയർമാനോട് പറഞ്ഞത്. ഒരു ചർച്ച ചെയ്യുമ്പോ ബഹുമാനപ്പെട്ട കൗൺസിലർ, പ്ലീസ്, പ്ലീസ്.
പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് നിർവഹണ ഉദ്യോഗസ്ഥനായ കൃഷി ഓഫീസർ, നഗരസഭാ അധ്യക്ഷൻ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ, സെക്രട്ടറി എന്നിവരെ എതിർകക്ഷികളാക്കി പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാന് നൽകിയ പരാതിയെ തുടർന്നാണ് വിഷയം കൌൺസിലിൽ വന്നത്. ഓംബുഡ്സ്മാന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തിയ തദ്ദേശ സ്വയംഭരണ ഡയറക്ടർ ഇടപാടിൽ നഗരസഭയ്ക്ക് സാമ്പത്തിക നഷ്ടമില്ല എന്ന് ചൂണ്ടിക്കാട്ടി. എന്നാൽ കൌൺസിലിന്റെ അനുമതി വാങ്ങാതെ മാനദണ്ഡം ലംഘിച്ച് തൈകൾ വാങ്ങിയതിൽ ഓഫീസർക്ക് വീഴ്ച വന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. വീഴ്ച സംബന്ധിച്ച് കൌൺസിൽ തീരുമാനം അറിയിക്കണമെന്ന ഓംബുഡ്സ്മാന്റെ ഉത്തരവ് പ്രകാരമാണ് വിഷയം അജണ്ടയായി വന്നത്. വിഷയം ചർച്ച ചെയ്യുമ്പോൾ എതിർകക്ഷികൾ യോഗത്തിലിരിക്കാൻ പാടില്ലെന്ന് മുനിസിപ്പൽ ചട്ടം ഉദ്ധരിച്ച് മെഹബൂബ് വാദിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടെ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉൾപ്പെടെ ഇടപെട്ടത് ബഹളത്തിനിടയാക്കി.
ഇന്നത്തെ കൗൺസിൽ അജണ്ടയിലെ എട്ടാം നമ്പറായിട്ട് വന്നിട്ടുള്ള വിഷയം, നിലമ്പൂർ നഗരസഭയിൽ 5000 വീടുകളിലേക്ക് രണ്ട് തൈകൾ വെച്ചുകൊണ്ട് കുറ്റിക്കുരുമുളക് തൈകൾ കൊടുത്തതിൽ വ്യാപകമായിരിക്കുന്ന ക്രമക്കേടും അഴിമതിയും നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ കൃഷി ഓഫീസറും അതുപോലെ തന്നെ നഗര സഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീറും ചെയർമാൻ മാട്ടുമ്മൽ സലീമും സെക്രട്ടറി ബിനുജിയും എതിർകക്ഷികളായിക്കൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള കേസ്, അതിൻ്റെ വാദം കേൾക്കൽ പുരോഗമിക്കുകയാണ്. ഈ വാദം കേൾക്കൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജോയിന്റ് ഡയറക്ടർ ഇത് സംബന്ധിച്ച് ഇവിടെ വന്ന് അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് എടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതി പറഞ്ഞത്. ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. ആ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിയിലും കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് ഇതിനകത്ത് കൃത്യമായ ഗുരുതരമായിട്ടുള്ള കൃത്യനിർവഹണ വിലോപമുണ്ടായിട്ടുണ്ട്, ഇതിനകത്ത് കൃഷി ഓഫീസർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി എന്നുള്ളത് ജോയിന്റ് ഡയറക്ടർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവിടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്ന് തൈകൾ വാങ്ങണമെന്ന് മാർഗരേഖ നിർദ്ദേശിക്കുമ്പോൾ തന്നെ നഗരസഭ ഉണ്ടാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതി പ്രകാരം ഹോർട്ടിക്കൾച്ചർ മിഷനിൽ തൈയില്ലെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിരുന്നത് കൗൺസിലിനെ വിവരം അറിയിക്കുകയാണ്. കൗൺസിലിനെ വിവരം അറിയിക്കുന്നതിന് പകരം ഈ പറയുന്ന PM ബഷീറും മാട്ടുമ്മൽ സലീമും സെക്രട്ടറി ബിനുജിയും ഉണ്ടാക്കിയിട്ടുള്ള രഹസ്യ ബാന്ധവത്തിൻ്റെ പേരിൽ ഇവർ വലിയ തോതിൽ അഴിമതിക്ക് കൂട്ടുനിന്നിരിക്കുകയാണ്. ഇത് ചർച്ച ചെയ്യാനാണെന്ന് ബഹുമാനപ്പെട്ട കോടതി ഈ അജണ്ട കൗൺസിലിലേക്ക് വന്നത്. പരാതിക്കാരനായ എന്നെ പ്രസംഗിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ എണീച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ഈ പറഞ്ഞ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും ഉൾപ്പെടെ ബഹളമുണ്ടാക്കി എൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്താനാണ് നിങ്ങൾ കണ്ടല്ലേ ശ്രദ്ധിച്ചത്. അപ്പോൾ കോടതി പറഞ്ഞിട്ട് പോലും കോടതി പറഞ്ഞ ഒരു വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് പരാതിക്കാരനായ എന്നെ കേൾക്കാൻ പോലും അസഹിഷ്ണുതയാണ് അവർ കാണിക്കുന്നത്. മാത്രമല്ല, ഗുരുതരമായ ചട്ടലംഘനമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.
അഴിമതിയുണ്ടെന്ന് ഭരണകക്ഷി അംഗം ഇസ്മയിൽ എരഞ്ഞിക്കലും പറഞ്ഞു.
കുറ്റിക്കുരുമുളക് വിഷയത്തിൽ അഴിമതി നടന്നിട്ടുണ്ടോ വെച്ചാൽ ഒരു ആസൂത്രണമായ ഒരു കൂട്ടുകെട്ടിൻ്റെ ഫലം ഒരു അഴിമതി നടന്നത്. നല്ല പദ്ധതി ആണെങ്കിൽ എന്തുകൊണ്ട് പിന്നെ മുന്നോട്ട് പോയില്ല കുറ്റിക്കുരുമുളക്? ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ കൗൺസിൽ യോഗത്തിൽ അജണ്ടയിൽ വരാത്ത സംഭവം, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരാത്തൊരു സംഭവം ധൃതി കൂട്ടി ഉദ്യോഗസ്ഥൻ, അതായത് ഇംപ്ലിമെൻ്റ് ഉദ്യോഗസ്ഥൻ നടപ്പാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥനെ തലയിലിട്ടുകാണ്ട് ഇപ്പം ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ വേണ്ടി കൗൺസിൽ യോഗത്തിൽ വേറെ റിപ്പോർട്ടും കൊണ്ടുവരാം. എൻ്റെ ചോദ്യം, അന്ന് ഞാൻ ചോദിച്ച വിവരാവകാശമുണ്ട്. ആ വിവരാവകാശത്തിൽ രണ്ട് ചോദ്യങ്ങൾ രണ്ട് മറുപടി വരുന്നത്. കുറ്റിക്കുരുമുളക് എത്ര രൂപക്കാണ് മേടിച്ചിട്ടുള്ളത്? ഒരു കുറ്റിക്കുരുമുളകിന് എത്രയാണ്? ഒന്നിൽ പറയുന്നത് 80 രൂപ, മറ്റൊന്നിൽ പറയുന്നത് 100 രൂപ.
ഇന്ന് കൗൺസിൽ യോഗത്തിൽ വിശദീകരണം ചോദിക്കുമ്പോഴും അതിന് മറുപടി ശരിക്കില്ല. അത് കോടതിയല്ലേ, അത് വിവരാവകാശമല്ലേ എന്നാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഒരു തൈക്ക് എത്ര രൂപക്ക് മേടിച്ചെന്നാണ്. അപ്പം ഒരേ സാധനം രണ്ട് റേറ്റിന് എങ്ങനെ മേടിക്കുക? 80 രൂപക്കും 100 രൂപക്കും. ഈ സാധനം നല്ല പദ്ധതിയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് വീണ്ടും തുടർന്നില്ല? അപ്പം വ്യാപകമായിട്ട് അഴിമതി നടന്നിട്ട് ആ അഴിമതിയെ ഉദ്യോഗസ്ഥൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് പിന്നീട് ആ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വേണ്ടി കൗൺസിലിലേക്ക് ഒരു ചർച്ചയും കൊടുന്ന് പറ്റിപ്പോയൊരു തെറ്റാക്കി മാറ്റുക. എങ്ങനെ പറ്റിപ്പോയ തെറ്റാകുന്നത്?
തൈകൾ രണ്ട് വിലയ്ക്ക് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് വിവരാവകാശ പ്രകാരം ലഭിച്ച രണ്ട് ചോദ്യങ്ങൾ രണ്ട് തുക നൽകിയ സെക്രട്ടറി ചെയർമാന്റെ കീഴാളായി മാറിയെന്നും ഇസ്മയിൽ ആരോപിച്ചു. News bureau, Nilambur.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.